നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പണ്ടുകാലത്ത് കണിയാന്മാർ വിഷുവിന്റെ അന്ന് വൈകുന്നേരം വീട്ടിൽ വന്ന് ഗോചരത്തെ അടിസ്ഥാനമാക്കി വ്യാഴത്തിന്റെയും ശനിയുടെയും രാശിസ്ഥിതിയെ ഗണിച്ചുകൊണ്ട് ഫലം പറയുന്ന ഒരു രീതിയിലാണ് ഇവിടെ ഫലം പറയുന്നത്. അത്തരത്തിൽ ഗോചരസ്ഥിതി കണക്കാക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ഈ വിഷുവിന് ശേഷം 2026 വിഷു വരെയുള്ള കാലഘട്ടത്തിൽ ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതായി കാണാൻ കഴിയുന്നതാണ്. ഇതിൽ പറയുന്ന ചില നക്ഷത്രക്കാർക്ക് ശനിയുടെ സ്ഥിതിയും ഏറ്റവും അനുകൂലമായതിനാൽ ജീവിതത്തിൽ ഉടനീളം ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും കണ്ടകശനിയും ഏഴര ശനിയുമാണെങ്കിലും അപ്രതീക്ഷിതമായി മികച്ച വരുമാനമോ ധനനേട്ടമോ ലഭിക്കുന്നതിനും കോടീശ്വരന്മാരാകാൻ സാധിക്കുന്നതുമാണ്. ഈ ഫലം പറയുന്നത് അടുത്ത വിഷു വരെയുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ്. അതായത് ഒരു കൃഷ്ണവർഷത്തിൽ വരാവുന്ന സൗഭാഗ്യങ്ങളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള അരിഷ്ടയോഗങ്ങളുണ്ടെങ്കിൽ ഈ ഫലങ്ങൾ അനുഭവത്തിൽ വരാൻ ഒരൽപ്പം ബുദ്ധിമുട്ടായിരിക്കും. അതിനാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളൊന്നും ഫലത്തിൽ വന്നില്ല എങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ജാതകം നല്ലൊരു ജ്യോതിഷിയെ കൊണ്ട് പരിശോധിപ്പിച്ചോ, അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ജാതകം ഇല്ല, അതല്ലെങ്കിൽ ജനന സമയമോ ജനന തീയതിയോ ഒന്നും അറിയില്ല എങ്കിൽ ഒരു പ്രശ്നചിന്തയിലൂടെ പരിശോധിച്ച് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. നഷ്ടജാതകം ഗണിക്കുന്ന ഒരു രീതി ജ്യോതിഷത്തിലുണ്ടെങ്കിലും നഷ്ടജാതകം ഗണിക്കുന്ന പ്രഗത്ഭന്മാരായ ജ്യോതിഷികൾ ഇന്ന് അല്പം കുറവാണ്. അതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ജ്യോതിഷിയുടെ അടുത്ത് ചെന്ന് പ്രശ്നം വെപ്പിച്ച് തന്റെ സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ട പരിഹാര മാർഗങ്ങൾ അദ്ദേഹം കൃത്യമായി നിർദ്ദേശിക്കുന്നതാണ്. ഫോണിലൂടെയോ മറ്റോ അല്ലാതെ നേരിട്ട് ചെന്നോ ജ്യോതിഷിയെ കാണാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും ഗുണപ്രദം. കാരണം പ്രശ്നചിന്തയ്ക്കായി വരുന്ന ആൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ നിറത്തിന് വരെ അവിടെ പ്രാധാന്യമുണ്ട്. അദ്ദേഹം ചെയ്യുന്ന ചേഷ്ടകളും മറ്റുമെല്ലാം പ്രശ്നചിന്തയിൽ ഫലം പറയുന്നതിനായി പരിഗണിക്കുന്നു എന്നതാണ് നേരിട്ട് പോകാൻ പറയുന്നതിന് കാരണം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് 2025 ഏപ്രിൽ 14 വിഷുവിന് ശേഷം 2026 ഏപ്രിൽ 14, അതായത് അടുത്ത വിഷു വരെ ഏറെ സൗഭാഗ്യങ്ങൾ നേടാൻ യോഗമുള്ള 11 നക്ഷത്രക്കാരെ പറ്റി നോക്കാം.
നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകാർ ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും അവർ മൂലം സൗഭാഗ്യം കടന്നു വരാൻ ഇടയാകും. ഈ നാളുകൾക്ക് ഭഗവാൻ കൃഷ്ണന്റെയും മഹാദേവന്റെയും അനുഗ്രഹവും അവരുടെ പ്രീതിയും ഉണ്ടാകും. അതുമൂലം നല്ല രീതിയിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആ 11 നാളുകാരാരാണെന്ന് മനസ്സിലാക്കാം. എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് ഇവരെ തേടി വരുന്നതെന്നും നമുക്ക് പരിശോധിക്കാം. അതിലാദ്യമായി കാർത്തിക നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഫലങ്ങളാണ് വിഷുവിന് ശേഷം വരാൻ പോകുന്നത്. വിഷുവിന് ശേഷം വരുന്ന മെയ് 14-ന് ശേഷം വ്യാഴം രാശി മാറി ഇവരുടെ രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് വിഷുഫലത്തിന് ഏറെ കരുത്തു നൽകുന്നു. വ്യാഴം രാശി മാറുന്നതോടുകൂടി കാർത്തിക നക്ഷത്രക്കാർക്ക് ശനി പലവിധ ലാഭസ്ഥാനങ്ങളുടെ ഭാവമായ 11-ൽ ഏറ്റവും അനുകൂലനായും വ്യാഴം ധനസ്ഥാനത്ത് അത്യധികം ശ്രേഷ്ഠതയോടുകൂടിയും നിൽക്കുന്നു. അതിനാൽ തന്നെ ഇവർക്കേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. ലോട്ടറി, ഊഹക്കച്ചവടം മുതലായ അപ്രതീക്ഷിത ധന സൗഭാഗ്യങ്ങളും താൻ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്നും അപ്രതീക്ഷിതമായ ഓർഡറുകൾ വഴിയുള്ള വരുമാന നേട്ടവും ഇവർക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തിക നഷ്ടം ഉണ്ടായിട്ടുള്ളവർക്ക് ലഭിക്കേണ്ട ധനം കുറച്ചു കുറച്ചായി ലഭിച്ചു തുടങ്ങും. സന്താനങ്ങൾക്ക് വേണ്ടി മുതിർന്നവർ കൂടുതൽ പരിശ്രമങ്ങൾ നടത്തുകയും അവർക്ക് വേണ്ടി ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാനും ഇടയാകും. വിവാഹം, ഉപരിപഠനം, ജോലി എന്നിവയ്ക്കെല്ലാമുള്ള പരിശ്രമം വിജയപ്രദമാക്കാൻ സാധിക്കും. കുടുംബത്തിൽ നല്ല സന്താന യോഗം ഉണ്ടാകും. ജോലിയിൽ നിന്ന് വിട്ടുനിന്നിരുന്നവർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ട്. അടുത്തതായി ഉത്രാടം നക്ഷത്രക്കാർ. ഉത്രാടം നക്ഷത്രക്കാർക്ക് വിഷുസംക്രമം അനുകൂലമാണ്. അതിനാൽ തന്നെ ഏറെ സൗഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകും. ഇവരുടെ മൂന്നാം ഭാവത്തിലേക്ക് ശനി രാശി മാറിയത് ഇതുവരെയുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും മോചനമാണ്. കൂടാതെ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതും ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങൾ അടുത്ത വിഷുവിന് മുൻപായി ലഭിക്കുന്നതിന് ഇടയാകും. ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യം അനുഭവപ്പെടുന്നതാണ്. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുന്നതുമാണ്. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശനി അനുകൂലമായതിനാൽ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. ഇവർ മിതഭാഷികളായിരിക്കാൻ ഇഷ്ടപ്പെടുകയും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും കൈവരികയും ചെയ്യും. തന്റെ അധ്വാനം നിമിത്തം കുടുംബത്തിൽ സൽപ്പേര് സമ്പാദിക്കാൻ സാധിക്കും.
തനിക്ക് അവകാശപ്പെട്ടവ ഏതു വിധേനയും നേടിയെടുക്കാൻ ഇവർ ശ്രമിക്കും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ സാധിക്കും. തന്റെ പ്രണയം സഫലീകൃതമാകുന്നതിനും പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിനും ഇടയാകും. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. വാഹനങ്ങൾ, ക്ഷേത്രങ്ങൾ, കണക്ക്, ഇന്റലിജൻസ് മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കാലം വളരെ അനുകൂലമാണ്. അടുത്തതായി അനിഴം നക്ഷത്രക്കാർ. അനിഴം നക്ഷത്രക്കാർക്ക് വിഷുവിന് ശേഷം വളരെ നല്ല ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. ശനിയുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം ഇവർക്ക് അല്പം മോശമാണെങ്കിലും വിഷു സംക്രമം അനുകൂലമായതിനാൽ ഇവർക്ക് അത്തരത്തിലുള്ള ദോഷഫലങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. എന്നാൽ മേടമാസത്തിൽ വ്യാഴം വളരെ അനുകൂലസ്ഥനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ വളരെ ഭാഗ്യാനുഭവങ്ങൾ വിഷുവിന് ശേഷം അനുഭവിക്കാൻ ഇടവരുന്നതാണ്. കൂടാതെ അടുത്ത വിഷുവിന് മുൻപായി വ്യാഴം അനിഴം നക്ഷത്രക്കാരുടെ 9ാം ഭാവത്തിലേക്ക് വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാശി മാറി സഞ്ചരിക്കുന്ന വ്യാഴം ഉച്ചരാശിയിലേക്കാണ് പോകുന്നത് എന്നതിനാൽ കൂടിയും വളരെ കുറച്ചു കാലമേ ഈ രാശിമാറ്റം ഉള്ളൂ എങ്കിലും ഇവർക്ക് അത്യധികം ഭാഗ്യാനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാനിടയാകും. ഈ സമയത്ത് ലോട്ടറി മുതലായ മികച്ച വരുമാനങ്ങൾ അല്ലെങ്കിൽ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ഷെയർ മാർക്കറ്റ് പോലുള്ളവയിൽ നിന്നും നല്ല ധനനേട്ടം ഉണ്ടാകാൻ ഇടയാകുകയും ചെയ്യും. 9ാം ഭാവത്തിലെ ഉച്ചസ്ഥനായ വ്യാഴം ഉറപ്പായിട്ടും ഇവർക്ക് ഏറെ ധനസൗഭാഗ്യങ്ങൾ ലഭിക്കാനിടയാക്കും. അതല്ലെങ്കിൽ നല്ലൊരു രീതിയിൽ വരുമാനം ലഭിക്കുന്ന ഒരു തൊഴിൽ നേടുന്നതിന് സാധിക്കാനിടയാകുകയും ചെയ്യുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന കഷ്ടപ്പാടുകൾക്കും ദുരിതങ്ങൾക്കും മോചനം ലഭിക്കുകയും തനിക്കുണ്ടായിരുന്ന കടങ്ങളും മറ്റും വീട്ടി തീർക്കുന്നതിന് സാധിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തതായി രോഹിണി നക്ഷത്രക്കാർ. വ്യാഴം ധനകാരകനായി ധനസ്ഥാനത്തേക്ക് ഗോചരവശാൽ മാറുന്നതിനാൽ ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാനിടയാകുന്നതാണ്. ശനി എന്ന ഗ്രഹം നീണ്ടു നിൽക്കുന്ന വരുമാനങ്ങൾ തരുന്ന ഒരു ഗ്രഹമാണ്. ആ ഗ്രഹം ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഏറെ കാലം നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കാൻ ഇടയാകും. സർക്കാർ ജോലിയോ അതല്ല എന്നുണ്ടെങ്കിൽ ഏറെക്കാലം വരുമാനം ലഭിക്കുന്നതായിട്ടുള്ള മറ്റു മാർഗങ്ങൾ ഇവർക്ക് ലഭിക്കാൻ ഇടയാകും. അതല്ല എങ്കിൽ ഒരു വലിയ ധനനേട്ടം ഉണ്ടാകാനും ആ ധനനേട്ടത്തിൽ നിന്നുമുള്ള വരുമാനം ജീവിതത്തിന്റെ അവസാനം വരെ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർക്ക് അവരെ തേടി അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങളാണ് വന്നു ചേരാനിരിക്കുന്നത്.
ധനം, വിദ്യ, കർമ്മം എന്നിവയിൽ അപ്രതീക്ഷിത ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകും. പ്രണയിക്കുന്നവർക്ക് വിവാഹത്തിനും പ്രണയ സാഫല്യത്തിനും അനുകൂല സമയമാണിത്. ഇതുവരെ നടക്കാതിരുന്ന ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായി മികച്ച സാമ്പത്തിക നേട്ടം ഉണ്ടാകും. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറി നേട്ടങ്ങൾ തേടി വരുന്ന സമയമാണിത്. അടുത്തതായി ആയില്യം നക്ഷത്രക്കാർ. ആയില്യം നക്ഷത്രക്കാർക്ക് വിഷുവിന് ശേഷം സൂര്യൻ തന്റെ ഏറ്റവും ഉച്ചസ്ഥാനമായ മേടം രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇവർക്ക് മേടം രാശി 10ാം ഭാവമായതിനാൽ വിഷുവിന് ശേഷം ജോലി സംബന്ധമായും പിതൃസംബന്ധമായും ഒരുപാട് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. ജോലിയിൽ മാറ്റമുണ്ടാകുന്നതിനും അതല്ലെങ്കിൽ മികച്ച വരുമാനമുള്ള ജോലി ലഭിക്കുന്നതിനും ഇടയാകുകയും ചെയ്യും. അതിനാൽ നല്ലൊരു ജോലിക്കുള്ള അവസരങ്ങൾ വരികയാണെങ്കിൽ അതിലേക്ക് എടുത്തു ചാടാൻ ഒരിക്കലും മടിക്കരുത്. വിദേശത്ത് മികച്ച തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലമാണിത്. അതിനാൽ തന്നെ വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ ഒന്നും പാഴാക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. രാഷ്ട്രീയം അതല്ലെങ്കിൽ പൊതുമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സൂര്യൻ അധികാരത്തിന്റെ കാരകനായി ഉച്ചത്തിൽ നിൽക്കുന്നതിനാൽ പലവിധേന കീർത്തി ഉണ്ടാകുന്നതിനും തന്റെ പൊതുപ്രവർത്തന രംഗത്ത് തനിക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. സൂര്യന് രോഗത്തിന്റെ കാരകത്വമുള്ളതിനാൽ കൂടിയും സൂര്യൻ 10ാം ഭാവത്തിൽ ഉച്ചസ്ഥാനമായതിനാലും രോഗദുരിതങ്ങൾക്ക് വളരെ ശമനം ലഭിക്കുന്നതാണ്. അതല്ലെങ്കിൽ നല്ല രീതിയിൽ ചികിത്സകളും മറ്റും ചെയ്താൽ രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. സൂര്യൻ പിതൃകാരനായതിനാൽ ജാതകയോഗം അല്ലെങ്കിൽ ജാതകവിധി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ സ്വന്തം ആവശ്യത്തിനായി അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് സമ്മാനം കൊടുക്കുന്നതിലേക്കായോ ഇവർക്ക് സ്വർണം വാങ്ങുന്നതിനായി അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മഹാശിവക്ഷേത്രങ്ങളിൽ തൊഴുന്നതിനും പിതാവിന്റെ രോഗത്തിന് ശമനമുണ്ടാകുന്നതിനും വിഷുവിന് ശേഷം ഇടയാകുന്നതാണ്. അടുത്തതായി തിരുവോണം നക്ഷത്രക്കാർ. തിരുവോണം നക്ഷത്രക്കാർക്ക് വിഷുസംക്രമം ഏറ്റവും അനുകൂലമാണ്. കൂടാതെ നിലവിലെ ശനിമാറ്റത്തിന് ശേഷം ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതാണ്. അടുത്ത വിഷു വരെയുള്ള കാലഘട്ടത്തിൽ ഇവർക്കേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. നിലവിൽ മേടമാസത്തിൽ വ്യാഴം അനുകൂല ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഏറ്റവും സൗഭാഗ്യദായകമാണ്. അതിനാൽ തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിനോ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ സാധിക്കുകയും ചെയ്യും.
നല്ല രീതിയിലുള്ള ഉയർച്ചയും പ്രശസ്തിയും എല്ലാം നേടിക്കൊണ്ട് സമൂഹത്തിന് മുൻനിരയിലേക്കും അധികാരത്തിന് മുൻനിരയിലേക്കുമൊക്കെ തിരുവോണങ്കാർ വന്നു ചേരും. കലാ, കായിക, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയം. പുതിയ സംരംഭങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് അത് വിജയകരമായി കിട്ടുന്ന സമയമാണിത്. ശനിയുടെ മൂന്നാം ഭാവസ്ഥിതിയും ഇവർക്കേറെ ശ്രേഷ്ഠമാണ്. അതിനാൽ തന്നെ മികച്ച വരുമാനമുള്ള സർക്കാർ ജോലിയോ മറ്റോ ലഭിക്കുന്നതിന് ഇടയാകും. ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ധാരാളം നേട്ടങ്ങളുണ്ടാകും. അടുത്തതായി ഉത്രം നക്ഷത്രക്കാർ. ലോട്ടറി എടുത്താൽ പോലും സൗഭാഗ്യം കടന്നുവരും എന്നുള്ള രീതിയിലുള്ള സമയമാണ് ഉത്രം നക്ഷത്രക്കാർക്ക്. ഇവർ ഇരിക്കുന്നിടത്തേക്ക് സൗഭാഗ്യം തേടി വരും. സർക്കാർ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, ബിസിനസ് ചെയ്യുന്നവർ എന്നിങ്ങനെയുള്ള പ്രവൃത്തി മേഖലകളിൽ നിന്നും ഒരുപാട് പേരും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി ഉയരാനുള്ള സാധ്യതയും കാണുന്നു. വിദ്യ കൊണ്ട് വിജയം നേടുന്ന ഭാഗ്യമാണ് ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ അറിവുകൊണ്ട് ധാരാളം ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ഉത്രം നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് പഠനകാര്യങ്ങളിലും മത്സര പരീക്ഷകളിലും മറ്റും ഉന്നത വിജയം ഇപ്പോൾ കൈവരുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് ശ്രമിക്കുന്നവർക്കെല്ലാം വിഷുസംക്രമണം വളരെ ഗുണകരമായി തീരുകയും നിങ്ങൾക്ക് മികച്ച സർക്കാർ ജോലി കിട്ടുന്നതിന് കാരണമാകുകയും ചെയ്യും. ഒരുപാട് മംഗളകാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. ഇവർക്ക് മഹാവിഷ്ണു പ്രീതി വളരെ നല്ല രീതിയിലുണ്ട്. ആയതുകൊണ്ട് ഇവർ തൊട്ടതെല്ലാം പൊന്നാകും. അടുത്തതായി മൂലം നക്ഷത്രക്കാർ. മൂലം നക്ഷത്രക്കാർക്ക് വിഷുസംക്രമണ ഫലം ഏറെ ഗുണപ്രദമാണ്. വിഷുസംക്രമണ ശേഷം വ്യാഴത്തിന്റെ രാശിമാറ്റം ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നതാണ്. കൂടാതെ രാഹുകേതുക്കളും രാശി മാറുന്നത് ഇവർക്ക് ഏറ്റവും സൗഭാഗ്യകരമായ രീതിയിലാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയുന്നതിനുമെല്ലാം സാധിക്കുന്നതാണ്. കുടുംബജീവിതം ഭദ്രമാകുകയും കാര്യങ്ങൾ ദൈവാധീനത്താൽ വിജയിച്ചു വരികയും ചെയ്യുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന വിജയം, പുതിയ കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ എന്നിവ അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഉറപ്പായും ലഭിക്കും. പല രീതിയിലും കീർത്തിയും ശത്രുവിജയവും ഗൃഹയോഗവും വാഹനയോഗവും തൊഴിലിൽ ഉന്നതിയും തൊഴിൽ തേടുന്നവർക്ക് അനുകൂല അവസരങ്ങളും ലഭിക്കും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കുന്നതിനും ഈ കാലഘട്ടത്തിൽ സാധിക്കും. തന്റെ പ്രണയം സഫലീകൃതമാകുന്നതിനും പലവിധ മാർഗങ്ങളിൽ നിന്നും വരുമാനം ലഭിക്കുന്നതിനും ഇടയാകും. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. വാഹനങ്ങൾ, ക്ഷേത്രങ്ങൾ, കണക്ക്, ഇന്റലിജൻസ് മുതലായവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കാലം വളരെ അനുകൂലമാണ്.
അടുത്തതായി മകം നക്ഷത്രക്കാർ. മകം നക്ഷത്രക്കാർക്ക് വിഷുവിന് ശേഷം വരുന്ന വ്യാഴമാറ്റം ഏറെ ഗുണപ്രദമാണ്. അതുകൊണ്ട് തന്നെ പല വിധേന വരുമാനം നേടുന്നതിന് ഇവർക്ക് സാധിക്കും. കാരണം വ്യാഴം രാശി മാറി പലവിധ ലാഭസ്ഥാനങ്ങളുടെ ഭാഗത്തേക്കാണ് വരുന്നത്. അവിടെ ധനകാരകനായ വ്യാഴം നിൽക്കുന്നതിനാൽ ഇവർ പല മാർഗങ്ങളിൽ നിന്നും വരുമാനം നേടുന്നതിനായി ശ്രമിക്കുകയും അതിലെല്ലാം വിജയിക്കുകയും ചെയ്യും. വ്യാഴം മിഥുനം രാശിയിലായതിനാൽ തന്നെ കലാകാരന്മാർക്കും സിനിമാ മേഖലകളിലും മറ്റ് കലാകായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഏറെ ഗുണപ്രദമായിട്ടുള്ളൊരു കാലഘട്ടമാണിത്. കൂടാതെ വരുമാനത്തിന്റെ രാശിയായ മിഥുനത്തിന്റെ രാശിനാഥൻ ബുധനായതിനാൽ ഇവർക്ക് വ്യാപാര വാണിജ്യ മേഖലകളിൽ നിന്നും ഏറെ ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാകും. അടുത്ത വിഷുവിന് മുൻപായി ബുധൻ അനുകൂല ഭാവങ്ങളിൽ വരുന്ന മാസങ്ങളിൽ ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകും. ലോട്ടറി ഭാഗ്യം പോലുള്ള ഫലങ്ങൾ ലഭിക്കാൻ ഇവർക്ക് യോഗമുണ്ടെന്ന് വേണം പറയാൻ. വിഷുവിന് ശേഷം അടുത്ത വിഷുവിന് മുൻപായി ഈ നാളുകാരെ തേടി സർവ്വ ഐശ്വര്യവും അഭീഷ്ടസിദ്ധിയും കൈവരും. അടുത്തതായി പൂരം നക്ഷത്രക്കാർ. പൂരം നക്ഷത്രക്കാർക്ക് വിഷുവിന് ശേഷം ഏറെ സൗഭാഗ്യകരമായ അവസ്ഥകളാണ് വരാനിരിക്കുന്നത്. ഈ വിഷുവിന് ശേഷം അടുത്ത വിഷുവിന് മുൻപായി വ്യാഴം 11-ാം ഭാവമായ മിഥുനത്തിലേക്ക് രാശി മാറുന്നത് ഇവർക്ക് ഏറ്റവും സൗഭാഗ്യകരമാണ്. തന്റെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും സഹായങ്ങൾ ലഭിക്കുന്നതിനും തന്റെ കീഴിൽ പരിചാരകന്മാരും തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും ഉണ്ടാകാൻ ഇടയാകുന്നതുമാണ്. അതായത് തനിക്ക് താൻ ചെയ്യുന്ന ജോലിയിലോ താൻ ചെയ്യുന്ന ബിസിനസ്സിലോ അധികാരം ലഭിക്കുന്നതിന് ഇടയാകും. തന്റെ ബിസിനസ്സിൽ കൂടുതൽ ഓർഡറുകൾ ലഭിക്കുന്നതിനും തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും ചെയ്യും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നുചേരുന്നതാണ്. തൊഴിലിടത്തിൽ പ്രതികൂലതകൾ തലപൊക്കിയാലും മനസംയമനം പാലിച്ച് അവയെ മറികടക്കാൻ സാധിക്കും. പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് അടുത്ത വിഷുവിനുള്ളിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. അടുത്തതായി പൂരാടം നക്ഷത്രക്കാർ. പൂരാടം നക്ഷത്രക്കാർക്ക് വിഷുസംക്രമണ ശേഷം വരുന്ന ഇടവമാസം മുതൽ ഏറെ ഭാഗ്യാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ നിലവിൽ ഇവർക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായും വരും. മേടമാസം കഴിയുന്നതുവരെ ഇവർക്ക് ഒരൽപ്പം കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കലഹങ്ങളും ധനനഷ്ടവുമെല്ലാം ഉണ്ടാകാൻ ഇടയാകുന്നതാണ്. കാരണം വ്യാഴമാറ്റമായതിനാൽ നിശ്ചയമായും ഇത്തരം പ്രശ്നങ്ങൾ ഇവർ അഭിമുഖീകരിക്കേണ്ടതായി വരും. എന്നാൽ വ്യാഴം രാശി മാറി ഏറ്റവും അനുകൂല ഭാവമായ ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. പൊതുവെ പൂരാടം നക്ഷത്രക്കാർക്ക് വിവാഹം വളരെ വൈകി മാത്രമേ നടക്കാറുള്ളൂ എന്നുള്ളൊരു പ്രശ്നത്തിന് വ്യാഴമാറ്റ ശേഷം പരിഹാരം ലഭിക്കുന്നതാണ്. കൂടാതെ ഇവരുടെ നാലാം ഭാവത്തിൽ, അതായത് കുടുംബസ്ഥാനത്ത് കലഹത്തിന് കാരണക്കാരനായി നിന്നിരുന്ന രാഹുവും വിഷുവിന് ശേഷം മെയ് മാസത്തിൽ രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ഏറെ സൗഭാഗ്യങ്ങൾ ഇവർക്ക് ജീവിതത്തിൽ ലഭിക്കും. ശനി മൂന്നിൽ നിൽക്കുന്ന അതേ ഗുണങ്ങൾ തന്നെ ഇവർക്ക് ലഭിക്കാനിടയാകുകയും ചെയ്യുന്നതാണ്. രാഹു ഗുണപ്രദമായ സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഏതു വിധേനയും ഇവർ ഒരുപാട് ലാഭം നേടുന്നതിനായി ശ്രമിക്കും. പല രീതിയിലും ബിസിനസ് തുടങ്ങുന്നതിന് സാധിക്കുകയും ജീവിതത്തിൽ മറ്റാരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിച്ച് ധനസമ്പാദനത്തിനായി ഇവർ ശ്രമിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.